Hyderabad choice ഇലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ കാണിക്കാൻ വേണ്ടി പോകുന്നത് നല്ലൊരു chicken fry recipe യാണ്. ഇത് കുറച്ച് സ്പൈസി ആയിട്ടുള്ള ചിക്കൻ റെസിപ്പിയാണ്. വളരെ വ്യത്യസ്തമായിട്ടാണ് നമ്മൾ തയ്യാറാക്കുന്നത്. ഇത് ടച്ചിങ്സ് ചിക്കൻ ഫ്രൈ ആണ്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഈ chicken fry എങ്ങനെയാണ് ഉണ്ടാക്കുന്നത്, അതിന്റെ ചേരുവകൾ എന്തൊക്കെയാണെന്ന് വളരെ വിശദമായി കാണിക്കുന്നുണ്ട്. നമ്മൾ ഈ ഒരു chicken fry ആണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത്, നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
അപ്പോൾ ടച്ചിങ്സ് ചിക്കൻ ഫ്രൈ എങ്ങനെ ഉണ്ടാക്കുമെന്ന് നോക്കാം. ഞാനിവിടെ 1 കിലോ ചിക്കൻ എടുത്തിട്ടുണ്ട്. എല്ലോടുകൂടിയാണ് എടുത്തിരിക്കുന്നത്. അതിലേക്ക് 1.5 table spoon ginger garlic paste ചേർത്ത് കൊടുക്കുന്നു. ഇനി നമുക്ക് ഉപ്പും കൂടി ഇതിലേക്ക് ആവശ്യമുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഉപ്പ് ചേർത്തു. ഇനി കൈകൊണ്ട് നല്ലതുപോലെ ഉപ്പും ജിഞ്ചർ ഗാർലിക് പേസ്റ്റും കൂടെ ചിക്കനിലേക്ക് പുരട്ടി കൊടുക്കാം. കൈകൊണ്ട് തന്നെ നല്ലതുപോലെ പുരട്ടി കൊടുക്കണം, സ്പൂണൊന്നും ഉപയോഗിക്കരുത്. ഇതുപോലെ പുരട്ടി കൊടുക്കാം. ഇതുപോലത്തെ അത്യാവശ്യം മുഴുത്ത പീസുകളായിട്ടാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. എല്ലോടുകൂടിയാണ് നമുക്ക് വേണ്ടത്. ഇനി ഇതിലേക്ക് ഒരു 1.5 table spoon Kashmiri chilli powder ചേർത്ത് കൊടുക്കാം. നമ്മൾ എരിവുള്ള മുളക് പൊടി ചേർക്കുന്നില്ല, കാശ്മീരി ചില്ലി പൗഡറാണ് ചേർക്കുന്നത് ആദ്യം. ഇനി ഇതിലേക്ക് ഒരു 1/2 ടേബിൾ സ്പൂൺ ഗരം മസാല ചേർത്ത് കൊടുക്കാം. ഇനിയും കുരുമുളക് പൊടിയും കൂടെ 1/2 ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കാം. ഇതിലേക്കൊരു 4 സ്പൂൺ തൈര് ചേർത്ത് കൊടുക്കാം. തൈര് ചേർത്തതിന് ശേഷം ഇത് കൈകൊണ്ട് ഒന്നുകൂടെ നമുക്ക് മസാല എല്ലാം ഒന്ന് പുരട്ടി കൊടുക്കാം. നല്ലതുപോലെ കൈകൊണ്ട് പ്രസ് ചെയ്ത് തന്നെ മസാല നമ്മൾ പുരട്ടി കൊടുക്കണം. ആ ചിക്കനിലേക്ക് നല്ലതുപോലെ ഈ മസാല പിടിക്കണം. അതുവരെ നല്ലതുപോലെ പുരട്ടി കൊടുക്കാം. മസാല പുരട്ടി കഴിഞ്ഞ് ചെയ്യേണ്ടത്, ഇത് നമുക്കൊരു ബോക്സിലേക്ക് മാറ്റിയതിന് ശേഷം ഒന്ന് ഫ്രിഡ്ജിൽ വെച്ച് കൊടുക്കാം. ഫ്രീസറിൽ വെക്കരുത്. സാധാരണ തണുപ്പുള്ള സ്ഥലത്ത് വെച്ച് ഒന്ന് തണുപ്പിച്ചെടുക്കാം. ഒരു 2 മണിക്കൂർ നേരം വെച്ചാൽ മതിയാവും. അല്ലെങ്കിൽ ഒരു ദിവസം മുഴുവനും വെച്ചതിന് ശേഷം പിറ്റേ ദിവസം ആണെങ്കിലും എടുക്കാം. ഇതുപോലൊരു ബോക്സിനകത്താക്കി നമുക്ക് ഫ്രിഡ്ജിലേക്ക് വെച്ച് കൊടുക്കാം. ഇനി നമുക്ക് കുറച്ച് വെളുത്തുള്ളി ആവശ്യമുണ്ട്. എരിവിനാവശ്യമായിട്ടുള്ള പച്ചമുളക്, കുറച്ച് ചുമന്നുള്ളി, കുറച്ച് കറിവേപ്പില. ചുമന്നുള്ളി നമുക്കിതുപോലെ ഒന്ന് റൗണ്ടായിട്ട് കട്ട് ചെയ്തെടുക്കാം. ഒരുപാട് കനം കുറയ്ക്കരുത്, കുറച്ച് കനമുണ്ടായിരിക്കണം. ഇതുപോലെ മുറിച്ചെടുക്കാം.
പച്ചമുളകും കൂടെ ഒന്ന് അരിഞ്ഞെടുക്കാം. ഇതുപോലെ തീർത്ത് ചെറിയ കഷ്ണങ്ങളല്ലാതെ ഇതുപോലെ നമുക്ക് മുറിച്ചെടുക്കാം. ഇനി വെളുത്തുള്ളിയാണ്. വെളുത്തുള്ളി നമ്മൾ ചതച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. തൊലിയോടുകൂടിയാണ് എടുക്കുന്നത്. കഴുകി വൃത്തിയാക്കിയെടുത്ത് തൊലിയോടുകൂടി ചെറുതായിട്ടൊന്ന് ചതച്ചെടുക്കണം. തൊലി കളഞ്ഞെടുക്കരുത്. തൊലിയോടുകൂടി എടുക്കുന്നതാണ് നമുക്ക് നല്ല മണവും ടേസ്റ്റും കിട്ടുന്നത്. ഇതുപോലെ ചെറുതായിട്ടൊന്ന് ചതച്ചെടുക്കാം. നമ്മൾ ഫ്രിഡ്ജിൽ വെച്ച ചിക്കൻ എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഫ്രൈ ചെയ്യണം. ഒരു തവ വെച്ച് കൊടുത്തു, അതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുത്തു. എണ്ണ ചൂടായിട്ടുണ്ട്. ഇനി ഓരോ പീസുകളായിട്ട് നമുക്കിതിലേക്ക് വെച്ച് കൊടുക്കാം. ഒരുപാട് എണ്ണ ഒഴിക്കേണ്ട ആവശ്യമില്ല. നമുക്ക് തിരിച്ച് മറിച്ച് വിട്ടാണ് എടുക്കേണ്ടത്. അപ്പോൾ കുറച്ച് എണ്ണ മതിയാവും. ഇനി ഇതിലേക്ക് വെളുത്തുള്ളി ചതച്ചത് നമുക്കിട്ട് കൊടുക്കാം. വെളുത്തുള്ളിയുടെയും അതുപോലെ തന്നെ പച്ചമുളകിൻ്റെയും ചുമന്നുള്ളിയുടെയും കറിവേപ്പിലയുടെയൊക്കെ നല്ലൊരു ഫ്ലേവർ ചിക്കനിലേക്ക് കിട്ടും. ഇനിയും പച്ചമുളക് ഇട്ട് കൊടുക്കാം. എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണം. കാരണം ഇതിന് പ്രത്യേകമായിട്ടുള്ളൊരു മണവും രുചിയുമാണ്. ചുമന്നുള്ളി ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് കറിവേപ്പില കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. കറിവേപ്പിലയും വെളുത്തുള്ളിയും ചുമന്നുള്ളിയും പച്ചമുളകും എല്ലാം ഈ എണ്ണയിൽ കിടന്ന് നന്നായിട്ടൊന്ന് ഫ്രൈ ആയി വരണം. ഗ്യാസ് സിമ്മിലേ വെക്കാവുള്ളൂ. ചെറുതായിട്ട് കിടന്ന് ചെറിയ തീയിൽ കിടന്ന് വേണം ഇത് ഫ്രൈ ആയി വരാൻ. ഒരു സൈഡൊന്ന് ഫ്രൈ ആയി കഴിയുമ്പോൾ നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാവുന്നതാണ്. ഇപ്പോൾ ഏകദേശം ഒന്ന് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. നമ്മൾ ഇട്ട് കൊടുത്തിട്ട് ഏകദേശം 10 മിനിറ്റ് കഴിഞ്ഞു. ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ഒരുവിധം നല്ല കളറുണ്ട് ചിക്കന്. കാരണം നമ്മൾ കാശ്മീരി ചില്ലി പൗഡർ ചേർത്തിരിക്കുന്നതുകൊണ്ട് അതൊരു ചെറിയൊരു റെഡ് കളറുണ്ട്. നമ്മൾ കളർ പൊടികളൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. മറ സൈഡും കൂടെ ആയി കഴിയുമ്പോൾ നമുക്ക് എണ്ണയിൽ നിന്ന് കോരി മാറ്റാവുന്നതാണ്. ഒരു 10-15 മിനിറ്റ് കൊണ്ട് നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. ഇപ്പോൾ ഫ്രൈ ആയിട്ടുണ്ട്. എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. ആ വെളുത്തുള്ളിയും പച്ചമുളകും കറിവേപ്പിലയും ചുമന്നുള്ളിയും എല്ലാം കൂടെ നമ്മൾ കോരിയെടുക്കണം. നല്ല മണമാണ് ഇതിൻ്റെ എല്ലാം, നല്ലൊരു മണമുണ്ട്.
ചിക്കനിലേക്ക് ഇതിൻ്റെ എല്ലാം ഒരു ഫ്ലേവർ കിട്ടും. അതാണ് ഇതിൻ്റെ പ്രത്യേകത. നമ്മൾ പറഞ്ഞതുപോലെ ഒരു ടച്ചിങ്സ് ചിക്കൻ ഫ്രൈ ആണിത്. എല്ലാവരും ഇതുപോലെ ഒരു പ്രാവശ്യമെങ്കിലും ഉണ്ടാക്കി നോക്കണം. അത്യാവശ്യം നല്ല സ്പൈസിയാണ്, നല്ല ഫ്ലേവറാണ്, നല്ല ടേസ്റ്റായിട്ടുള്ളൊരു ഫ്രൈ ആണ്. എണ്ണ പോകാൻ വേണ്ടി നമുക്കൊരു ടിഷ്യൂ പേപ്പറിലേക്ക് വെച്ച് കൊടുക്കാം. അതിനുശേഷം സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റാവുന്നതാണ്. ഇതിൻ്റെ ശരിക്കുള്ള കളറാണിത്. ഈ ഒരു കളറിൽ നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാൻ പറ്റും.
അപ്പോൾ നമുക്ക് ഈ ചിക്കൻ ഒന്ന് കഴിച്ചു നോക്കാം. നമ്മൾ ആദ്യം ഒരു ചിക്കൻ പീസ് എടുക്കുക. അതിലേക്ക് നമുക്ക് ഇതുപോലെ സവോള, വെളുത്തുള്ളി, കറിവേപ്പില, അതുപോലെ തന്നെ നമ്മളുടെ പച്ചമുളക്, ഇതെല്ലാം കൂടെ എടുത്തിട്ട് വേണം നമ്മൾ കഴിക്കാൻ. ചിക്കൻ പീസ് എടുത്തു, ഇതുപോലെ അങ്ങോട്ട് എടുക്കുക, ഞുള്ളി എടുക്കുക. അതിനുശേഷം നമ്മൾ പച്ചമുളക്, കറിവേപ്പില, അതുപോലെ തന്നെ വെളുത്തുള്ളി, ഇതെല്ലാം കൂടെ കൂട്ടിയെടുത്തിട്ട് ഒരു പീസ് ഇതുപോലെ കഴിക്കുക. ആ വെളുത്തുള്ളിയും അതുപോലെ തന്നെ പച്ചമുളകിന്റെ നല്ല എരിവും നമ്മുടെ ചെറിയ ഉള്ളി ഇട്ടിട്ടുണ്ടായിരുന്നു, ആ ചെറിയ ഉള്ളിയുടെ ടേസ്റ്റും എല്ലാം കൂടെ വരുമ്പോൾ അടിപൊളിയാണ്. കരിയാപ്പില അതെല്ലാം കൂട്ടി വേണം നമ്മൾ കഴിക്കാൻ. ചിക്കനിലും നല്ല ഫ്ലേവറാണ്, വെളുത്തുള്ളിയുടെയും പച്ചമുളകിന്റെയും അതുപോലെ തന്നെ കറിവേപ്പിലയുടെയൊക്കെ നല്ല ഫ്ലേവർ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ ടച്ചിങ്സ് ചിക്കൻ എല്ലാവരും ഉണ്ടാക്കി നോക്കണം. എല്ലാവർക്കും ഇഷ്ടപ്പെടും. നല്ല ടേസ്റ്റിയാണ്, നല്ല സ്പൈസിയാണ്. അതുപോലെ ഫ്രിഡ്ജിൽ വെക്കുമ്പോൾ ഫ്രീസറിൽ വെക്കരുത്. നമ്മൾ സാധാരണ നോർമൽ ടെമ്പറേച്ചറിൽ വേണം ഫ്രിഡ്ജിൽ വെക്കാൻ. അതിനുശേഷം പിറ്റേ ദിവസം എടുക്കുക, ഇതുപോലെ ഉണ്ടാക്കുക. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഉണ്ടാക്കി നോക്കുക. അടിപൊളി ടേസ്റ്റാണ്, സൂപ്പറാണ് കഴിക്കാൻ. വെളുത്തുള്ളി, കരിവേപ്പില, മുളക് എല്ലാം കൂടെ സൂപ്പറായിട്ടുണ്ട്. അപ്പൊ എല്ലാവരും ഇതുപോലെ ഉണ്ടാക്കി നോക്കണം. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ ഇടാൻ മറക്കരുത്. വീണ്ടും അടുത്ത നല്ല വീഡിയോയുമായി വരുന്നവരെ ഇതുവരെ കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും ബൈ ബൈ, thank you.